തുമ്പൂർമുഴി കമ്പോസ്റ്റിംഗ് വളരെ ചെലവ് കുറഞ്ഞതും പൂർണ്ണമായും പരിസ്ഥിതി സൗഹാർദ്ദപരവുമായ ഒരു കമ്പോസ്റ്റിംഗ് സാങ്കേതിക വിദ്യയാണ് തുമ്പൂർമുഴി കമ്പോസ്റ്റിംഗ്. ഇത് വികസിപ്പിച്ചെടുത്തത് തുമ്പൂർമുഴി കന്നുകാലി പ്രജനന കേന്ദ്രത്തിൽ പ്രൊഫസറും മേധാവിയുമായിരുന്ന ഡോക്ടർ ഫ്രാൻസിസ് സേവ്യറിൻ്റെ നേതൃത്വത്തിലാണ്. ഒരു മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും അനുയോജ്യമായ പാരിസ്ഥിതിക സൗഹാർദ്ദ മാർഗമെന്ന രീതിയിൽ ആഗോളതലത്തിൽ തന്നെ അംഗീകാരം ലഭിച്ചിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യയാണിത്. അതുപോലെ ഇന്ത്യയിലെ ഗ്രാമീണ കാർഷിക മേഖലകളിൽ ഏറ്റവും ഉപയുക്തമായ നാല് മാലിന്യ സംസ്കരണ മാർഗങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതും ഈ തുമ്പൂർമുഴി മോഡൽ എയറോബിക് കമ്പോസ്റ്റിംഗ് സാങ്കേതിക വിദ്യയാണ്. ഇതുപയോഗിച്ച് പശു, ആട്, കോഴി, എരുമ, പന്നി, കോഴി ഫാമുകളിൽ, അതുപോലെ മത്സ്യമാംസ സംസ്കരണശാലകൾ, അറവുശാലകൾ, പഴം പച്ചക്കറി മാർക്കറ്റ്, അതുപോലെ അടുക്കള മാലിന്യങ്ങൾ എന്നിവ വളരെ ഫലപ്രദമായി പോഷക ഗുണമേന്മയേറെയുള്ള ജൈവവളമാ വളമാക്കി മാറ്റാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുന്നത് ഒന്ന്, ഒരു പാരിസ്ഥിതിക സൗഹാർദ്ദ പദ്ധതിയാണ് എന്നതാണ്. അതുപോലെ വായു കടക്കുന്ന രീതിയിലുള്ള നിർമ്മാണ പദ്ധതിയായതിനാൽ യാതൊരുവിധ ദുർഗന്ധവും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുപോലെ ചത്ത മൃഗങ്ങൾ ഉൾപ്പെടെയുള്ള ജൈവാവശിഷ്ടങ്ങൾ വളരെ വിലയേറിയ ജൈവവളമാക്കി മാറ്റാൻ കഴിയുന്നതിലൂടെ മണ്ണിൻ്റെ ഗുണമേന്മയും ഏറെ വർദ്ധിപ്പിക്കാൻ കഴിയുന്നത്. അതുപോലെ ഇത് നടപ്പിലാക്കാൻ കുറഞ്ഞ സ്ഥലം മതി എന്നതും ഒരു നേട്ടമാണ്. അവശിഷ്ടങ്ങൾ നിക്ഷേപിച്ച് ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ കമ്പോസ്റ്റ് ടാങ്കിൻ്റെ ഊഷ്മാവ് എഴുപത് ഡിഗ്രി സെൽഷ്യസോളം ഉയരുന്നതിനാൽ അവശിഷ്ടങ്ങളിലെ രോഗാണുക്കളെയും പരാദമുട്ടകളെയും അത് നശിപ്പിച്ച് കളയുന്നതുമാണ്. ഇനി അടുത്തതായി കമ്പോസ്റ്റിംഗ് ടാങ്ക് നിർമ്മിക്കുന്ന വിധം അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. Thank you.